ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും PSC ഹോട്ട്സ്പോട്ടിൻ്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ vishnu raj ayoor. അപ്പോൾ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്, 53ാമത് Kerala State Film Awards 2022. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, മികച്ച സിനിമ നൻപകൽ നേരത്ത് മയക്കം, സംവിധാനം ചെയ്ത് ലിജോ ജോസ് പെല്ലിശ്ശേരി. മികച്ച രണ്ടാമത്തെ സിനിമ അടിത്തട്ട്, സംവിധാനം ചെയ്ത് ജിജോ ആന്റണി. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, സിനിമ അറിയിപ്പ്. മികച്ച നടൻ മമ്മൂട്ടി, സിനിമ നൻപകൽ നേരത്ത് മയക്കം. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ 53ാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സിലെ മികച്ച നടൻ ആര്? ഓക്കെ, മമ്മൂട്ടി, സിനിമ നൻപകൽ നേരത്ത് മയക്കം. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രിയതാരമായ മമ്മൂട്ടിക്ക് ലഭിക്കുന്ന എട്ടാമത്തെ സംസ്ഥാന ഫിലിം അവാർഡാണ്. ഓക്കെ, എട്ടാമത്തെ സംസ്ഥാന ഫിലിം അവാർഡ്, സംസ്ഥാന ഫിലിം അവാർഡ്. ഓക്കെ, ഇതിൽ 6 തവണയും മികച്ച നടനുള്ള അവാർഡാണ് ലഭിച്ചത്. 6 തവണയും മികച്ച നടനുള്ള അവാർഡാണ് ലഭിച്ചത്. അപ്പോൾ നമ്മുടെ പ്രിയതാരം മമ്മൂട്ടിയുടെ എട്ടാമത്തെ സംസ്ഥാന ഫിലിം അവാർഡാണ് ഇപ്പോൾ ലഭിച്ചത്. ഓക്കെ, 53ാമത് ഫിലിം അവാർഡ്സ് ലഭിച്ചത്. അതിൽ തന്നെ 6 തവണയും മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരമാണ് ലഭിച്ചത്. ഒരു തവണ മികച്ച സഹനടനുള്ള പുരസ്കാരം, ഒരു തവണ മികച്ച ജൂറി പരാമർശം. ഇതാണ് മറ്റു രണ്ട് അവാർഡുകൾ. അപ്പോൾ 6 തവണയാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചത്. ഇപ്പോൾ ചിലപ്പോൾ പരീക്ഷ ചോദിക്കും, നടൻ മമ്മൂട്ടിക്ക് എത്ര തവണ മികച്ച നടനുള്ള സംസ്ഥാന ഫിലിം അവാർഡ്സ് ലഭിച്ചിട്ടുണ്ട്? 6 തവണ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം ചോദിക്കാം, സിനിമാ താരം മമ്മൂട്ടിക്ക് എത്ര തവണ സംസ്ഥാന ഫിലിം അവാർഡ് ലഭിച്ചിട്ടുണ്ട്? 8 തവണ. അതിൽ 6 തവണ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം, ഒരു തവണ മികച്ച സഹനടനുള്ള സംസ്ഥാന പുരസ്കാരം, ഒരു തവണ മികച്ച ജൂറി പരാമർശം. ക്ലിയർ ആണല്ലോ? മികച്ച നടി വിൻസി അലോഷ്യസ്, സിനിമ രേഖ. മികച്ച സ്വഭാവ നടൻ PP Kunhikrishnan, cinema എന്നാ താൻ കേസ് കൊടു.
Hi friends, PSC hotspot current അഫയേഴ്സിൻ്റെ course നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ എല്ലാ PSC പരീക്ഷകൾക്കും current affairs വളരെ നിർണായകമായ വിഷയമാണ്. നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതും നിങ്ങൾക്ക് ജോലി നിർണ്ണയിക്കുന്നതും എല്ലാം current affairs ആണ്. കാരണം LD clerk പരീക്ഷയ്ക്ക് 20 മാർക്കിനാണ് current affairs. നിങ്ങൾ ആ സ്കോർ ചെയ്യുന്ന 20 മാർക്കാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ പരീക്ഷകൾക്കും current affairs വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. LP UP examination ആയാലും ശരി, ഓഫീസ് അറ്റൻഡന്റ് ആയാലും ശരി, നമ്മുടെ LSGI ആണെങ്കിലും ശരി, SI ആണെങ്കിലും ശരി, സിവിൽ പോലീസ് ഓഫീസർ ആണെങ്കിലും ശരി, എല്ലാ PSC പരീക്ഷകൾക്കും current affairs വളരെ നിർണായകമാണ്. നിങ്ങൾ current അഫയേഴ്സിൽ സ്കോർ ചെയ്യുന്ന മാർക്കാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്സുകൾ, ഓക്കെ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, PDF നോട്ടുകൾ, PSC bulletin current affairs workout. ഇപ്പോൾ PSC ബുള്ളറ്റിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ PSC bulletin നിങ്ങൾക്ക് വേണ്ടി വർക്കൗട്ട് ചെയ്യും, അത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫീസ് എന്ന് പറയുന്നത് 6 മാസത്തേക്ക് ആകെ 200 രൂപയാണ് ഫീസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി മെച്ചം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കറണ്ട് അഫയേഴ്സിൻ്റെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് റാങ്കിൽ ഉയർന്ന റാങ്ക് വാങ്ങിക്കാൻ നിങ്ങൾക്കത് സഹായമാവും. അപ്പോൾ ഞാൻ current affairs ക്ലാസ് എടുത്തു തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് 7 വർഷത്തോളം ആവുന്നു. അപ്പോൾ അത്രയും വർഷത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം, മോഡൽസ്, പാറ്റേൺസ് എല്ലാം നമുക്കറിയാം. അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി വർക്കൗട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ 6 മാസത്തേക്ക് 200 രൂപയാണ് കോഴ്സിൻ്റെ ഫീസ്. അപ്പോൾ താല്പര്യമുള്ളവർ 9809787842 എന്ന് പറയുന്ന ഫോൺ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാ പ്രിയ കൂട്ടുകാരും ഈ അവസരം ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തുക, ഉയർന്ന റാങ്കിലേക്ക് എത്തുക. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം.
മികച്ച സ്വഭാവ നടി ദേവി വർമ്മ, സിനിമ സൗദി വെള്ളയ്ക്ക. മികച്ച കുട്ടികളുടെ ചിത്രം പല്ലൊട്ടി 90s kids, സംവിധാനം ചെയ്ത് ജിതിൻ രാജ്. മികച്ച ബാലതാരം ആൺ category Master Da Vinci, cinema Pallotti 90s kids. മികച്ച ബാലതാരം പെൺ category Thanmaya soul A, cinema Vazhakku. പ്രത്യേക ജൂറി അവാർഡ് കുഞ്ചാക്കോ ബോബൻ, അഭിനയത്തിനാണ് അവാർഡ് ലഭിച്ചത്. സിനിമ എന്നാ താൻ കേസ് കൊടു. അലൻസിയർ ലോപ്പസ്, അഭിനയം അപ്പൻ എന്ന സിനിമയിലെ പ്രകടനത്തിന്. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, പ്രത്യേക ജൂറി അവാർഡ് രണ്ടു പേർക്ക് ലഭിച്ചു. ഒന്ന് കുഞ്ചാക്കോ ബോബനാണ്, അഭിനയത്തിനാണ് പ്രത്യേക ജൂറി അവാർഡ് ലഭിച്ചത്, സിനിമ എന്നാ താൻ കേസ് കൊടു. അടുത്തത് അലൻസിയർ ലോപ്പസ്, ഓക്കെ, അഭിനയം തന്നെയാണ് അദ്ദേഹത്തിനും പരിഗണിച്ചത്. ഓക്കെ, അപ്പൻ എന്ന സിനിമയിലെ പെർഫോമൻസ്. ഓക്കെ, മികച്ച കഥാകൃത്ത് കമൽ KM, cinema പട. മികച്ച തിരക്കഥ ഒറിജിനൽ എന്നാ താൻ കേസ് കൊടു, രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. ഓക്കെ, മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ അല്ലെങ്കിൽ അവലംബിത തിരക്കഥ രാജേഷ് കുമാർ ആർ, ചിത്രം ഒരു തെക്കൻ തല്ലുകേസ്. അപ്പോൾ ഏതെങ്കിലും സാഹിത്യ സൃഷ്ടികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നോവലുകളെയൊക്കെ ആസ്പദമാക്കി ഒരു സിനിമ തയ്യാറാക്കുകയാണെങ്കിൽ അതിൻ്റെ തിരക്കഥ അറിയപ്പെടുന്ന പേരാണ് അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ അവലംബിത തിരക്കഥ. അപ്പോൾ മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് രാജേഷ് കുമാർ ആർ, സിനിമ ഒരു തെക്കൻ തല്ലുകേസ്. GR ഇന്ദുഗോപന്റെ അമ്മിണിപ്പിള്ള വെട്ടുകേസ് എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഈ സിനിമ തയ്യാറാക്കിയത്. ഓക്കെ, മികച്ച ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്, ഗാനം തിരമാലയാണു നീ, സിനിമ വിഡ്ഢികളുടെ മാഷ്.
മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ. രണ്ട് സിനിമകളുടെ പെർഫോമൻസിനാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. 19-ാം നൂറ്റാണ്ട്, ആയിഷ. ഓക്കെ, 19-ാം നൂറ്റാണ്ട്, ആയിഷ എന്നീ രണ്ട് സിനിമകളുടെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത്. അപ്പോൾ മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ, സിനിമയാണ് 19-ാം നൂറ്റാണ്ട് ആയിഷ. മികച്ച പശ്ചാത്തല സംഗീതം ഡോൺ വിൻസെന്റ്, സിനിമ എന്നാ താൻ കേസുകൊട്. മികച്ച പിന്നണി ഗായകൻ കപിൽ കപിലൻ, ഗാനം പല്ലൊട്ടി 90s kids എന്ന ചിത്രത്തിലെ കനവേ മിഴിയിലുണരെ എന്ന പാട്ടിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. മികച്ച പിന്നണി ഗായിക മൃദുല വാര്യർ, ഗാനം 19-ാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിലെ മയിൽപ്പീലി ഇളകുന്നു കണ്ണ എന്ന ഗാനത്തിനാണ് മൃദുല വാര്യർക്ക് മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് ലഭിച്ചത്. മികച്ച നവാഗത സംവിധായകൻ ഷാഹി കബീർ, സിനിമ ഇലവീഴാ പൂഞ്ചിറ. മികച്ച ചിത്ര സംയോജകൻ നിഷാദ് യൂസഫ്, സിനിമ തല്ലുമാല. ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് എന്നാ താൻ കേസുകൊട്, സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. ഇനി സ്ത്രീകൾ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളിലുള്ള പ്രത്യേക അവാർഡ് ശ്രുതി ശരണ്യം, സിനിമ B 32 മുതൽ 44 വരെ. അപ്പോൾ സ്ത്രീ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക അവാർഡ് ലഭിച്ച വ്യക്തിയാണ് ശ്രുതി ശരണ്യം. സിനിമയാണ് B 32 മുതൽ 44 വരെ, സംവിധായികയാണ്. ഓക്കെ, ഇനി ജൂറി ചെയർമാൻ ഗൗതം ഘോഷ്. ഓക്കെ, അപ്പോൾ നമ്മുടെ 53-ാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സിന്റെ ജൂറി ചെയർമാൻ ഗൗതം ഘോഷ് ആയിരുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ 53-ാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്.
PSC ഹോട്ട്സ്പോട്ടിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ക്ലാസ്സുകളെ പറ്റിയുള്ള നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ PSC ഹോട്ട്സ്പോട്ടിൻ്റെ current affairs course നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ ഫുൾ മാർക്കും ലഭിക്കാനത് സഹായമാകും. അപ്പോൾ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.